എസ് എൻ ഡി പി Cheppad യൂണിയനിൽപ്പെട്ട ഏവൂർ വടക്ക് ഇരുന്നൂറ്റി രണ്ടാം നമ്പർ ശാഖയുടെ ശ്രീനാരായണ ഗുരുക്ഷേത്ര സമർപ്പണവും പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയും പ്രാർത്ഥനാ ഹാൾ സമർപ്പണവും നടന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയനിൽപ്പെട്ട ഏവൂർ വടക്ക് ഇരുന്നൂറ്റി രണ്ടാം number S N D P ശാഖയിൽ ശ്രീനാരായണ ഗുരുക്ഷേത്ര സമർപ്പണം, പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ, പ്രാർത്ഥനാ ഹാൾ സമർപ്പണം എന്നിവ നടത്തി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചേപ്പാട് യൂണിയൻ പ്രസിഡന്റ് എസ് സലികുമാർ അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം സെക്രട്ടറി ഭാനുക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. പ്രാർത്ഥനാ ഹാൾ സമർപ്പണം ചേപ്പാട് യൂണിയൻ സെക്രട്ടറി എൻ അശോകൻ നിർവഹിച്ചു. വി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ ആദരിക്കൽ നിർവഹിച്ചു. D Kashinathan, M K Srinivasan, D Dharmarajan, Raghunath, Kayamkulam Vimala, Vijayakumari, doctor Girish Soman, Prasad എന്നിവർ സംസാരിച്ചു. ശാഖായോഗം പ്രസിഡന്റ് എൻ സഹദേവൻ നന്ദി പറഞ്ഞു.
കുമാരനാശാനെ കൊണ്ട് രാമവൃക്ഷത്തിലെ കുയിലെഴുതിച്ച സമുദായമാണ് ഈഴവ സമുദായം. ആ ഈഴവ സമുദായത്തിൽപ്പെട്ട അതിലെ വെറും അണുവായ സെക്രട്ടറി ചീത്ത കേട്ടു എങ്കിൽ ഇദ്ദേഹത്തിന് അബദ്ധം പറ്റിപ്പോയി. ആദ്യം സെക്രട്ടറിയായിട്ട് വരുമ്പോൾ എല്ലാ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും വേണമെന്നില്ല, ശാഖാ സെക്രട്ടറി, യൂണിയൻ സെക്രട്ടറി, യോഗം ജനറൽ സെക്രട്ടറി രാമവൃക്ഷത്തിലെ കുയില് വായിച്ചിട്ട് ഇതിനകത്ത് വരാറുള്ളൂ. അങ്ങനെ വായിച്ചിട്ട് വന്നാൽ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല. അതിൽ ഞാൻ എത്രയോ ദുഃഖം സഹിക്കേണ്ടവനാണ്. കുമാരനാശാനെ കള്ളാന്ന് വിചാരിച്ചൊരു നായരല്ല, ഒരു മുസ്ലിമല്ല, സ്വന്തം സമുദായത്തിൽപ്പെട്ടവരാണ് കള്ളാന്ന് വിചാരിച്ചത്. എന്ത് ചെയ്തിട്ടാണ്? ഇന്നാണെങ്കിൽ വല്ല ഉള്ളതായി ഉള്ള കാലത്താണെങ്കിൽ അറിയാം. ഒന്നുമില്ലാഞ്ഞ കാലത്ത് ഗുരുവിൻ്റെ ഷഷ്ടിപൂർത്തി സ്മാരക ബിൽഡിങ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ അതിൻ്റെ അടിത്തറ പണിതിൽ എട്ടിയേക്കറും കുമാരൻ മോഷ്ടിച്ചെന്നാണ് നമ്മുടെ ജാതി തന്നെ പറഞ്ഞത്. അവസാനം വളരെ വിഷമിച്ച കുമാരനാശാൻ ആ തറ മാന്തിച്ച്, ആ തറ മാന്തിക്കുന്നവരാണ് നമ്മൾ. ആ ഷഷ്ടിപൂർത്തി സ്മാരക ബിൽഡിങ്ങിൻ്റെ ആ തറ മാന്തിച്ച് പരിശോധിച്ച് അവസാനം കുമാരു ഒന്നും മോഷ്ടിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തി. ആ സ്വകാര്യ ദുഃഖമാണ് കുമാരനാശാൻ രാമവൃക്ഷത്തെ കുയിലിനെ കൊണ്ട് പറയിപ്പിച്ചത്. ഇതിനകത്ത് വന്നാൽ ദുഃഖമല്ലാതെ നിങ്ങൾക്കാർക്കും സ്നേഹം കിട്ടുകയില്ല എന്ന് വളരെ വിഷമത്തോടുകൂടി കുമാരനാശാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, കുമാരനാശാൻ.
ഇടക്കിട്ടിട്ട് പോയതാണ്.
സമൂഹ സദ്യ, ശ്രീനാരായണ ധർമ്മ പ്രബോധനം എന്നിവ നടന്നു. സ്വാമി ശിവബോധാനന്ദയാണ് ധർമ്മ പ്രബോധനം നടത്തിയത്. തുടർന്ന് തിരുവാതിര, കൈകൊട്ടിക്കളി, പ്രിവ്യൂ ഷോ, ഭക്തിഗാനസുധ എന്നിവ നടന്നു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.